ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഫ്രഷ് കൊഞ്ച് കിട്ടിയിട്ടുണ്ട് ഗൈസ്. കൊഞ്ച് ചെമ്മീൻ എന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിൽ എന്തോ പറയുന്നത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഇതൊന്ന് പോയി ക്ലീൻ ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നല്ല ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ ഉമ്മിച്ചി. അപ്പോൾ ഞങ്ങൾക്ക് ഫ്രൈ ചെയ്യുന്നതാണ് ഇഷ്ടം. ഇത് നമുക്ക് മസാലയൊക്കെ പുരട്ടിയിട്ട് ഒരു ടെൻ മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മസാല പുരട്ടാം. ആദ്യം ഇച്ചിരി മുളക് പൊടി ഇടാം. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. ഇനി ഒരിത്തിരി മഞ്ഞൾപ്പൊടി ഇടട്ടെ ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് പെരുംജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. നെക്സ്റ്റ് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിടാം നമ്മുടെ കുരുമുളക് പൊടി. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. പ്ലസ് ഞങ്ങളൊരു കാര്യം മറന്നു ഗൈസ്, ഉപ്പിടാൻ മറന്നു. ഇപ്പം നമ്മളിപ്പോൾ ഇച്ചിരി ഉപ്പിട്ടും കൂടി ഇട്ട് കൊടുത്തേ. അപ്പോൾ ഈ മസാല എല്ലാത്തിലും പിടിക്കാൻ വേണ്ടി നമുക്കൊന്ന് ടെൻ മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ എടുത്ത് വെച്ച് നല്ല പ്യുവർ കോക്കനട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ സ്റ്റൗ ഓണാക്കി പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പോൾ പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു. അപ്പോൾ ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചെമ്മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം ഓരോന്നായിട്ട്. അപ്പോൾ നമ്മൾ ചെമ്മീൻ ഇടാൻ പോവാണ്. നമ്മൾ ചെമ്മീൻ ഇട്ട് ചെമ്മീൻ ഇടുമ്പോൾ നമ്മൾ ഇച്ചിരി മാറി നിൽക്കും. അപ്പോൾ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ലവണ്ണം മൊരിയുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി അപ്പുറത്തെ ഭാഗം കൂടി നല്ലപോലെ മൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, ചെമ്മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ ഇതും കൂട്ടി ചോറ് കഴിക്കട്ടെ. അപ്പോൾ ഇത്രയാണ് വീഡിയോ. ഇഷ്ടപ്പെട്ടെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ബൈ.